Hello everyone, Tezla Academy യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത് ലോയാണ്, കോപ്പറേറ്റീവ് ലോയാണ്. അതിൽ ഓഡിറ്റിംഗിന്റെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു ചോദ്യം, കുറച്ച് ചോദ്യങ്ങളാണ്. അതിൽ ടൈം ലിമിറ്റ്, ഓഡിറ്റിൽ കുറേ ടൈം ലിമിറ്റ് എപ്പോഴും ചോദിക്കാറുണ്ട് അല്ലേ? നമ്മൾ 30 ദിവസം, 60 ദിവസം, ഒരു മാസം, ഇപ്പൊ എപ്പോഴും എല്ലാവരും കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പൊ ഇനി ആ ഒരു കൺഫ്യൂഷൻ ഒരിക്കലും ഉണ്ടാവാൻ പറ്റില്ല. അപ്പൊ എല്ലാ ഡേറ്റുകളും അല്ലെ എല്ലാ ടൈം ലിമിറ്റും കൂടി ഞാൻ ചേർത്ത് വെച്ചിട്ടൊരു ക്ലാസ് ആണ് ഇന്ന് എടുക്കാൻ പോണത്. അപ്പൊ എന്തായാലും ക്ലാസ് ശ്രദ്ധിച്ചിരിക്കാം. അപ്പൊ ക്ലാസ്സിലോട്ട് പോവാം. ഇപ്പൊ ഇവിടെ ഫസ്റ്റ് ഒന്നാമത്തെ ടൈം ലിമിറ്റ് നോക്കിയേ. Accounts of every society must undergo auditing within 6 month from the end of the financial year. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അല്ലേ? ഒരു സൊസൈറ്റിയിൽ എപ്പോഴാണ് ഓഡിറ്റ് നടത്തേണ്ടത്? ഫിനാൻഷ്യൽ ഇയർ അവസാനിച്ച് 6 മാസത്തിനുള്ളിലാണ് എപ്പോഴും എന്ത് ചെയ്യേണ്ടത്? ഓഡിറ്റ് നടത്തേണ്ടത്. Accounts of every society must undergo auditing within 6 month from the end of financial year. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും അല്ലേ? 6 മന്തിലാണ് എപ്പോഴും എന്ത് ചെയ്യേണ്ടത്? ഓഡിറ്റ് നടത്തേണ്ടത്. അടുത്ത ഡേറ്റ് വരുന്ന ഒരു 4 മാസമാണ്. ഓഡിറ്റർ എപ്പോഴാണ് ഓഡിറ്റ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്? 4 മാസം കൊണ്ടാണ് അല്ലേ? ഓഡിറ്റ് കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ് 4 മാസം. എന്നൊരു സൊസൈറ്റി കംപ്ലീറ്റഡ് ഓഡിറ്റ് ചെയ്യേണ്ടത് വിത്തിൻ 6 മന്തിനുള്ളിലാണ്. പക്ഷെ ഒരു ഓഡിറ്റർ ഓഡിറ്റ് നടത്തേണ്ടത് എപ്പോഴാണ്? 4 മാസത്തിനുള്ളിലാണ് ഒരു ഓഡിറ്റർ ഓഡിറ്റ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അതുപോലെ അടുത്ത് വരുന്നൊരു ഡേറ്റ് ആണ് ഒരു 1 മന്ത് ആണ് അല്ലേ? എന്താണ്? Chief executive of the society must prepare the financial statement required for audit within 1 month. Chief executive financial statement prepare ചെയ്യേണ്ട ദിവസം എത്ര മാസത്തിനുള്ളിലാണ്? ഒരു മാസത്തിനുള്ളിലാണ് ചീഫ് എക്സിക്യൂട്ടീവ് അവരുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്യേണ്ടത്. അതുപോലെ വരുന്ന അടുത്തൊരു ഡേറ്റ് ആണ് മാനേജിംഗ് കമ്മിറ്റി. അങ്ങനെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഒക്കെ ചീഫ് എക്സിക്യൂട്ടീവ് പ്രിപ്പയർ ചെയ്യാണ്. ഈ പ്രിപ്പയർ ചെയ്ത ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് എല്ലാം കറക്റ്റ് ആണോ എന്ന് ആരാണ് വെരിഫൈ ചെയ്യേണ്ടത്? അത് ഒരു മാസത്തിനുള്ളിൽ മാനേജിംഗ് കമ്മിറ്റിയാണ് വെരിഫൈ ചെയ്യേണ്ടത്. അപ്പോൾ managing committee must verify the financial statement and submit them to the auditor within 1 month. ഒരു മാസത്തിനുള്ളിൽ മാനേജിംഗ് കമ്മിറ്റി അത് വെരിഫൈ ചെയ്തിട്ട് ആർക്ക് അയച്ചു കൊടുക്കണം? ഓഡിറ്റർക്ക് അത് സബ്മിറ്റ് ചെയ്യണം. അതുപോലെ വരുന്ന അടുത്തൊരു ഇതാണ് 30 ദിവസം, ഒരു 30 ഡേയ്സ് വരുന്നുണ്ട് അല്ലേ? ഓഡിറ്റ് റിപ്പോർട്ട്. അപ്പൊ അങ്ങനെ ഓഡിറ്റ് ഒക്കെ കഴിയണം. ഓഡിറ്റ് കഴിഞ്ഞ് ഓഡിറ്റ് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യേണ്ടതാണ് within 30 days. Audit report submit ചെയ്യേണ്ടതാണ് വിത്തിൻ 30 ഡേയ്സ്. അതുപോലെ തന്നെ എല്ലാം കഴിഞ്ഞു, ഓഡിറ്റ് കഴിഞ്ഞ് ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് ഒക്കെ അയച്ചു കൊടുത്തു കഴിഞ്ഞ് പിന്നെയാണ് എന്ത്? ഓരോ സൊസൈറ്റിയും അവർക്ക് ഫീസ് കൊടുക്കണം അല്ലേ? ഓഡിറ്റ് ഫീസ് കൊടുക്കണം. Audit fees are to be paid within 1 month. Audit fees അടയ്ക്കേണ്ടതാണ് ഒരു മാസം. ഒരു മാസത്തിനുള്ളിലാണ് എല്ലാ സൊസൈറ്റിയും എന്ത് ചെയ്യേണ്ടത്? ഓഡിറ്റ് ഫീസ് പേ ചെയ്യേണ്ടത്. അതുപോലെ ഇൻ കേസ് നമുക്ക് പേയ്മെന്റ് ചെയ്യാൻ പറ്റിയില്ല, ഒരു മാസത്തിനുള്ളിൽ ഓഡിറ്റ് ഫീ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഒരു ഇന്റിമേഷൻ പീരീഡ് കൊടുക്കും.
കറക്റ്റ് ആയിട്ടുള്ള പിന്നീട് ഒരു കുറച്ച് മാസ ദിവസം കൂടി നമ്മൾ റിഡക്ഷൻ കൊടുക്കും. അത് എത്രയാണ്? 30 ഡേയ്സ് ആണ്. If audit fees are not paid, നമ്മൾ പേയ്മെന്റ് ചെയ്തില്ലെങ്കിൽ, ഫീസ് അടച്ചില്ലെങ്കിൽ, they must be settled within 30 days from the date of intimation. ഒരു ഇന്റിമേഷൻ കൊടുത്ത് 30 ദിവസത്തിനുള്ളിലാണ് എന്ത് ചെയ്യേണ്ടത്? അടുത്ത ഓഡിറ്റ് ഫീ പേ ചെയ്യേണ്ടത്. ദിവസങ്ങളൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്, എല്ലാ എക്സാമിനും ചോദിക്കും. ആ സമയത്ത് കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടി മനസ്സിലാക്കി തന്നെ എന്ത് ചെയ്യുക? പഠിക്കുക. ഇനി അതുപോലെ തന്നെ ഓഡിറ്റ് സർട്ടിഫിക്കറ്റ്. ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് ആണ് ആരാ ഇഷ്യൂ ചെയ്യുക? ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത് ആരാണ്? DC ആണ് അല്ലേ? ഡയറക്ടർ ഓഫ് കോപ്പറേറ്റീവ് ഓഡിറ്റർ ആണ് എന്ത് ചെയ്യേണ്ടത്? ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യേണ്ടത്. എത്ര മാസത്തിനുള്ളിലാണ്? വിത്തിൻ 3 മന്ത്, 3 മാസത്തിനുള്ളിലാണ് ഓഡിറ്റ് സർട്ടിഫിക്കറ്റ് DCA ആര് DC issue ചെയ്യേണ്ടത് 3 മാസത്തിന്റെ ഉള്ളിലാണ്. അതുപോലെ തന്നെ DCA ഓഡിറ്റേഴ്സിന്റെ പാനല് പബ്ലിഷ് ചെയ്യേണ്ടത് എത്ര ദിവസത്തിനുള്ളിലാണ്? 60 ഡേയ്സ്, വിത്തിൻ 60 ഡേയ്സിനുള്ളിലാണ് കേട്ടോ. എന്താണ് DCA അവരുടെ പാനൽ ഓഫ് ഓഡിറ്റേഴ്സിന്റെ പാനൽ എപ്പോഴും പബ്ലിഷ് ചെയ്യേണ്ടത് എത്ര ദിവസത്തിനുള്ളിലാണ്? 60 ദിവസത്തിന്റെ ഉള്ളിലാണ്. അതുപോലെ ലാസ്റ്റ് വരുന്ന ഒരു ഡേറ്റ് ആണ്, ദിവസമാണ് എത്ര വരുന്നത്? Rectification report. ഏത് ഓഡിറ്റ് നടത്തിയാലും അവിടെ കുറെ ഫോൾട്ടുകളും അല്ലെങ്കിൽ കുറെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ കണ്ടുപിടിച്ച അതിന്റെ റെക്ടിഫിക്കേഷൻ റിപ്പോർട്ട് ആർക്ക് കൊടുക്കണം? ബോത്ത് DCAക്കും RCSനും സബ്മിറ്റ് ചെയ്യണം. സബ്മിറ്റ് ചെയ്യേണ്ട ദിവസമാണ് എത്ര മാസത്തിനുള്ളിലാണ്? 2 മാസത്തിനുള്ളിലാണ് റെക്ടിഫിക്കേഷൻ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ ഓഡിറ്റിന്റെ ഭാഗത്ത് നിന്ന് 10 അല്ലെ, 10 ടൈം ലിമിറ്റുകൾ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇത് എക്സാമിന് എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്. ഇത് പഠിച്ചിട്ട് പോവുക, നല്ലൊരു മാർക്ക് വാങ്ങാം.